പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, അവരവർക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഓരോ ചാനലുകാർക്കും അവരവരുടെ പ്രത്യേകമായിട്ടുള്ള സമയമുണ്ടോ എന്താണെന്നുള്ളത് അല്ലേ? അതറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടായിരിക്കും. ഏത് സമയത്താണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്, ഏത് സമയത്ത് അപ്ലോഡ് ചെയ്താൽ അത് റീച്ച് ആവും, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ചാനലുകാർക്കും അവരവരുടേതായ സമയം കണ്ടെത്താനായിട്ട് സാധിക്കും. അതെവിടെയാണ് എങ്ങനെയാണെന്നുള്ളതാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് മുന്നോട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് എവിടെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ YT studio open ചെയ്യാം. ഇങ്ങനെ നമ്മൾക്ക് YT studio open ചെയ്ത് കഴിയുമ്പോൾ താഴെയായിട്ട് കണ്ടന്റ് എന്ന് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഈ താഴെയായിട്ട് കണ്ടന്റ് എന്ന് കാണുന്നതിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് അനലൈറ്റിക്സ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെയായിട്ട് നമ്മളൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. നമ്മൾ ഇവിടെയായിട്ട് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ മുകളിലായിട്ട് നമുക്ക് പല പല ഓപ്ഷൻ ഇവിടെ കാണാം. അവിടെയായിട്ട് ഓഡിയൻസ് എന്നൊന്ന് കാണാം, നമുക്ക് ഓഡിയൻസ് എന്ന ഓപ്ഷൻ. അപ്പോൾ അവിടെയായിട്ട് നമ്മളൊന്ന് ടച്ച് ചെയ്താൽ ഇതുപോലെ ഒരു പേജ് നമുക്ക് ഓപ്പണായി വരും. ഈ പേജിൽ സ്വല്പം താഴെയായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന ആളുകൾ ഏത് സമയത്താണ് കൂടുതലായിട്ട് വരുന്നതെന്നും ഏത് സമയത്താണ് കുറച്ച് ആളുകൾ വരുന്നതെന്നും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് ഏറ്റവും ഇപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഈ ഭാഗത്തായിട്ട് ഏറ്റവും കുറച്ച് ആളുകൾ മാത്രമാണ് വരുന്നത് ഈ സമയത്ത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ വാച്ച് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടുതൽ, അതായത് കൂടുതൽ ആളുകൾ കാണുന്ന സമയമാണ് ഈ താഴെയായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ശരിയായിട്ട് നമ്മളെ ഓരോരുത്തരുടെയും ചാനലിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഏത് സമയത്താണ് കൂടുതൽ ആളുകൾ നമ്മുടെ വീഡിയോസ് നമ്മുടെ ചാനലിൽ വാച്ച് ചെയ്യുന്നത്, നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്. ഈ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഇത് വെച്ചിട്ട്, അതായത് അവരവരുടെ ചാനലിൽ ഇതിങ്ങനെ കാണാനായിട്ട് സാധിക്കും. അതിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഏത് സമയത്താണ് കൂടുതൽ ആളുകൾ വീഡിയോ കാണുന്ന സമയം. ആ സമയമാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇതെല്ലാവരുടെയും ചാനലിൽ അവരവരുടെ ചാനലിൽ ഇത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് നിങ്ങൾ വാച്ച് ചെയ്തതിന് ശേഷം ആ സമയം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ആ സമയത്താണ് നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതേമാതിരി എല്ലാവരുടെയും നമുക്ക് അവരവരുടെ ചാനലിൽ നമുക്ക് YT സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞാൽ ഇതേമാതിരി തന്നെ നമുക്ക് അവരവരുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട സമയം നമുക്കിവിടെ കണ്ടെത്താനായിട്ട് സാധിക്കും. അത് കണ്ടെത്തി അതിനനുസരിച്ച് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.